നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് കമന്റ് ബോക്സിൽ വന്ന ഒരാൾ ചോദിച്ചത്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വലിയ വാഹനങ്ങളിൽ കൃത്യമായിട്ട് ലെഫ്റ്റ്സൈഡ് ജഡ്ജിങ്ങിന്റെ കൃത്യമായിട്ട് എവിടെയാണ് നമ്മൾ ബോണറ്റിന്റെ കൃത്യമായിട്ടുള്ള അടയാളം വെക്കേണ്ടത്, എവിടെ ശ്രദ്ധിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് വലിയ കാറുകളിൽ എവിടെ കൃത്യമായിട്ടൊരു അടയാളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ്സൈഡ് ജഡ്ജ് ചെയ്തൊരു വാഹനം ഓടിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ യൂട്യൂബ് വഴിയാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴിയാണ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസ് പോലെ അപ്പൊ നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മളെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതായത് ഒരു ഇന്നോവ, അതാണ് പലരും കമന്റിനകത്ത് ചോദിച്ചതാണ്, ഇന്നോവ കാറിന്റെ എവിടെയാണ് നമ്മൾ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലെഫ്റ്റ്സൈഡ് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നാണ് കമന്റ് ചോദിച്ചിരിക്കുന്നത്. അതായത് നമ്മളിപ്പോ ഒരു ഏതൊരു വാഹനമാണെങ്കിലും, അതായത് ചെറിയ കാറ് മുതൽ ഏതൊരു വാഹനമാണെങ്കിലും പലരും പറയാറുണ്ട്, നമ്മൾ സെന്റർ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ജഡ്ജ് കറക്റ്റ് ആയിരിക്കും എന്ന് പറയാറുണ്ട്. നമുക്ക് തന്നെ അത് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളുള്ളൂ. അതായത് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഡാഷ്ബോർഡിന്റെ പൊക്കം കൂടുതലുള്ളത് എങ്ങോട്ട് മാറി വരും, ഇങ്ങോട്ടിങ്ങോട്ട് മാറും. നിങ്ങളുടെ വാഹനത്തിൽ നിങ്ങൾ കയറി ഇരുന്ന് നിങ്ങൾ അത് ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകാനുള്ളതേ ഉള്ളൂ. കാരണം പൊക്കം വരുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് നമ്മുടെ വ്യൂ മാറും, അതുപോലെ തന്നെ പൊക്കം കുറയുന്നതനുസരിച്ച് അങ്ങോട്ടും മാറും. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഒരേ നീളമല്ല ഓരോരുത്തർ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ ഓരോരുത്തരുടെ നീളം, കാരണം ആ നീളത്തിന് വ്യത്യാസവും വരാം. ഈ നീളം കൂടുതലുള്ള ആള് അതുപോലെ തന്നെ കുറഞ്ഞ ആളും ഒരു ഇന്നോവയിനകത്ത് കയറി ഇരുന്നാൽ ആ ബോണറ്റിന്റെ അവിടെ ജഡ്ജ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരേ അളവല്ലായിരിക്കും അവിടെ ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് കൃത്യം ഒരളവ് ഒരു വണ്ടിക്കും പറയാൻ പറ്റില്ല. ഇന്ന അളവിനാണ് ഇന്നിടത്താണ് കൃത്യം ഒരളവെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അത് ആ ജഡ്ജ്മെന്റ് എന്നൊക്കെ പറയാൻ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടും ഓടിച്ചോടിച്ചോടിച്ച് കിട്ടുന്നതാണ്. തുടക്കക്കാരെ സംബന്ധിച്ചോളം അവർക്കൊരു പ്രയാസമാണ്, ഫ്രണ്ട് ഫുള്ളായിട്ട് കാണാതെ അവർക്കൊരു കോൺഫിഡൻസ് കിട്ടത്തില്ല, എനിക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞാൽ. നമുക്കതൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട്, കൃത്യമായിട്ട് ചെയ്യുന്ന എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയി വരുന്തോറും അത് ബാലൻസ് ആയി വരുന്തോറും നമുക്ക് അധികം കാണണമെന്നൊന്നുമില്ല, നമുക്ക് ഫുള്ളായിട്ടൊന്നും കാണണമെന്നൊന്നും ഇല്ല. അപ്പൊ ആ ഒരു ബാലൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് അങ്ങ് കിട്ടും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഒരു അളവ് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നമുക്കൊരു ഇന്നിടത്താണെന്ന് പറഞ്ഞ് നമുക്കൊരു എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയത്തില്ല. നമ്മൾ അത് ഓടിച്ചോടിച്ചോടിച്ച് നമുക്ക് ആ ജഡ്ജ്മെന്റ് കൃത്യമായി കിട്ടുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. അതായത് ഒരു വാഹനത്തിന്റെ സെന്റർ നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല. കാരണം
എല്ലാ വാഹനത്തിന്റെ ഡാഷ്ബോർഡ് ഒരുപോലെയല്ല, ഡാഷ്ബോർഡിന് വ്യത്യാസമുണ്ട്. ഡാഷ്ബോർഡിന് പൊക്കം ഉള്ളതുണ്ടാകും, ഡാഷ്ബോർഡിന് പൊക്കം കുറവുള്ളതും ഉണ്ടാകും. ഒരേ നമുക്കൊരളവ് വെച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ചെയ്യാൻ കഴിയത്തില്ല.
നോട്ടം മുന്നോട്ട് നിൽക്കുമ്പോൾ വ്യൂ മാറി മാറി വരുന്നതനുസരിച്ച് നമുക്കൊരു സെന്ററിൽ നിന്ന് ഒരു വണ്ടിക്കും പറയാൻ കഴിയില്ല. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. ഞാനിപ്പോ ഇത് വീഡിയോ രൂപത്തിൽ ചെയ്തതെന്നു ചോദിച്ചാൽ അപ്പോൾ ഈ കമന്റ് ഇട്ട ആളിന് മനസ്സിലാകണം, വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകണം. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ രൂപത്തിൽ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും, കാരണം ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമന്റ് ആയിട്ട് ചോദിക്കാൻ, ഞാനത് വീഡിയോ രൂപത്തിൽ ചെയ്യണമെങ്കിൽ വീഡിയോ രൂപത്തിൽ ചെയ്തു തരാം. എന്താ യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.